ഗാസ പൂർണ്ണമായും ഇസ്രയേൽ ഭരണത്തിലേക്ക് വരുമെന്ന് സൂചനകൾ. ഗാസയിൽ ഇസ്രയേൽ സൈന്യം ക്യാമ്പ് ചെയ്യുന്നതും ഗാസ പരിപൂർണമായി നിലനിർത്താനെന്നും വിവരങ്ങൾ. പലസ്തീനികളില്ലാത്ത ഗാസ, അതാണിപ്പോൾ അമേരിക്കയും വിഭാവനം ചെയ്യുന്നത്. ഗാസക്കാരെ മുഴുവൻ കുടിയൊഴിപ്പിക്കുന്നതാകും നല്ലത് എന്നും ഗാസയിൽ ഇനി ജീവിതം നരകമായിരിക്കുമെന്നും സൂചിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഗാസക്കാർ സമാധാനമായി ജീവിക്കാൻ ഈജിപ്തിലോ ജോർദാനിലോ മറ്റോ ഭൂമി കണ്ടെത്തണം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും. ഗാസ നരകമാണ്, അവിടെ കഴിയാൻ പ്രയാസമാകുമെന്നും ട്രംപ് പറഞ്ഞു. തടസ്സവും വിപ്ലവവും അക്രമവും കൂടാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശത്ത് അവരെ താമസിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ട്രംപ് എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകൾ. ഗാസ മുനമ്പിലേക്ക് നോക്കുമ്പോൾ ഇത് വർഷങ്ങളോളം നരകമാണ്. ആ സ്ട്രിപ്പിൽ വിവിധ നാഗരികതകൾ ഉണ്ടായിരുന്നു. അത് ഇവിടെ തുടങ്ങിയതല്ല, ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. എല്ലായ്പ്പോഴും അക്രമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടുതൽ സുരക്ഷിതവും കൂടുതൽ മെച്ചപ്പെട്ടതും ഒരുപക്ഷെ കൂടുതൽ സൗകര്യപ്രദവുമായ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഗാസക്കാർക്ക് സമാധാനം ലഭിക്കും. മരണമില്ലാത്ത പ്രദേശങ്ങളും ലഭിക്കും. ഗാസയ്ക്ക് ചുറ്റും മരണവും യുദ്ധവുമാണ് ഇപ്പോഴും. അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ കാണാൻ വാഷിംഗ്ടണിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വിഷയം ചർച്ച ചെയ്യുമെന്ന് ട്രംപ് പറയുന്നു. ഗാസക്കാരെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ഒരുപക്ഷെ ഗാസയിൽ ആശങ്ക ഉണർത്തുന്ന ഒന്നാണ്. ഗാസ മുനമ്പിലുള്ള രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം നിവാസികൾക്കിടയിൽ ഇത് തങ്ങളെ പുറത്താക്കാനുള്ള പദ്ധതിയാണ് എന്ന ആശങ്കയാണ് വരുന്നത്. അതിശക്തമായ ഇസ്രയേലി ആക്രമണത്തിൽ ഗാസയിലെ നഗരപ്രദേശങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അഭയം പ്രാപിക്കാൻ ഒരിടവും ബാക്കിയില്ലാത്ത വിധം വിനാശകരമായ ആക്രമണമാണ് അവിടെ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച ഇസ്രയേൽ സൈനിക നടപടിയിൽ ഗാസയിലെ ഭൂരിഭാഗം നിവാസികളും ഒന്നിലധികം തവണ കുടിയിറക്കപ്പെട്ടു. നാൽപ്പത്തി ഏഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സംഭവിച്ചതിന്റെ ആവർത്തനമായി ഇത് മാറുമെന്നും സ്ഥിരമായ സ്ഥാനഭ്രംശത്തിലേക്ക് നയിക്കുമെന്നും അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശം തടയുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഹമാസും പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കും ഗാസ മുനമ്പും ഉൾപ്പെടുന്ന തങ്ങളുടെ ഭാവി രാഷ്ട്രം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് പലസ്തീനികളെ പുറത്താക്കരുത് എന്ന ആദ്യ നാളുകൾ മുതൽ അറബ് സർക്കാരുകൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഇസ്രയേൽ ധനകാര്യമന്ത്രി ബസാലിൽ സ്ട്രോമിച്ച് പലസ്തീൻ നിവാസികളോട് മുനമ്പ് വിട്ടുപോകാൻ ആഹ്വാനം ചെയ്തിരുന്നു. പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഞായറാഴ്ച തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ച് റോഡിൽ കാത്തു നിൽക്കുകയായിരുന്നു. എങ്കിലും പ്രവേശനത്തിന് ഇസ്രയേൽ വിസമ്മതിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോർദൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നടത്തിയൊരു ഫോൺ കോളിൽ ഇക്കാര്യം താൻ സംസാരിച്ചെന്ന് ട്രംപ് പറയുന്നു. Egypt president Abdel Fattah al സിസിയുമായി ഇനിയും സംസാരിക്കുമെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഗാസ നൂറ്റാണ്ടുകളെ നിരവധി സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശമാണ്. നിരവധി പേരാണ് മരിച്ചു വീഴുന്നത്. ആകെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ആളുകൾ ഇവിടെ ജീവിക്കുന്നത് സങ്കീർണമായ അവസ്ഥയിലാണ്. അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടത് അനിവാര്യമായതിനാൽ അറബ് രാജ്യങ്ങളുമായി ചർച്ചകൾ തുടരും. കുടിയേറ്റക്കാർക്കായി വീടുകൾ നിർമ്മിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസ മുനമ്പിലെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തന്റെ നിർദ്ദേശമെന്നും ട്രംപ് പറയുന്നു. എന്നാൽ ഗാസവാസികൾ ഈ നിർദ്ദേശത്തെ പരിഗണിക്കുന്നില്ല. അവർ ആശങ്കയിൽ തന്നെയാണ്. ട്രംപ് പറയുന്നത് പ്രകാരം മാറിയാൽ ഗാസ എന്നേക്കുമായി പ്രദേശവാസികൾക്ക് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നു. ഈജിപ്ത് കൂടുതൽ ജനങ്ങളെ സ്വീകരിക്കുന്നത് കാണാനാണ് താല്പര്യം. പതിനഞ്ച് ലക്ഷം ജനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
പലസ്തീനികൾക്കിടയിൽ ബഹുജന പ്രസ്ഥാനം നിലവിലുണ്ട്. ആ പ്രസ്ഥാനം താൽക്കാലികമോ ദീർഘമോ ആവാമെന്നും അദ്ദേഹം പറയുന്നു. വർഷങ്ങളായി വിവിധ തരത്തിലുള്ള സംഘർഷം നിലനിൽക്കുന്ന പ്രദേശമാണ് എന്നത് കാണാതെ പോകരുത് എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. തകർന്ന പ്രദേശമായി ഗസ മാറിയിട്ടുണ്ട്. അവിടെയെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ അവിടെ മരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾ കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാകണം. അതേസമയം ട്രംപിന്റെ പ്ലാനിനെ ഹമാസ് ശക്തിയുക്തം എതിർത്തിരിക്കുകയാണ്. പലസ്തീനികളെ ഗാസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയാണിത് എന്നവർ ആരോപിക്കുന്നു. ഇത് എതിർക്കുമെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് പറയുന്നത്. നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കലിനുള്ള എല്ലാ ശ്രമങ്ങളെയും എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗ് ബസീം നയിം പറയുന്നു. അതേസമയം ഇസ്രയേലിന് രണ്ടായിരം പൗണ്ട് ബോംബുകൾ നൽകാൻ ട്രംപിന്റെ അനുമതിയും ഇവർക്ക് ആശങ്ക നൽകുകയാണ്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ട്രംപ് നീക്കിയത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടെ ജനങ്ങൾക്കുണ്ടാകുന്ന അപകടം കുറയ്ക്കുന്നതിനാണ് മേയിൽ ബൈഡൻ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ റാഫേൽ ഇസ്രയേൽ പൂർണ്ണ രീതിയിലുള്ള സൈനിക ഓപ്പറേഷൻ നടത്തുന്നത് തടയുക എന്നതായിരുന്നു ലക്ഷ്യം. യുദ്ധം വെടിനിർത്തലിലേക്ക് നീങ്ങിയപ്പോഴാണ് ബോംബുകൾ നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിനായതിനു പിന്നാലെ ഇസ്രയേലും ഹമാസും തമ്മിൽ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച നാല് ഇസ്രയേലി ബന്ദികളെയാണ് ഹമാസ് കൈമാറിയത്. പകരം ഇരുന്നൂറ് ഹമാസ് തടവുകാരെ ഇസ്രയേലും കൈമാറി. ഈജിപ്തും ജോർദാനും ഗാസയിൽ നിന്ന് പലസ്തീനികളെ മാറ്റാനുള്ള ആശയം നിരസിച്ചിട്ടുണ്ട്. പലസ്തീനികളെ കുടിയിറക്കുന്നതിനെതിരെയാണ് തങ്ങളുടെ നിലപാടെന്നും അത് മാറ്റമില്ലാത്തതാണ് എന്നാണ് ജോർദാൻ വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കരുതെന്നും ഗാസയിലെ ജനസംഖ്യ കുറയ്ക്കരുത് എന്നും ഈജിപ്തും ചൂണ്ടിക്കാട്ടി. എന്നാൽ ട്രംപിന്റെ കുടിയൊഴിപ്പിക്കൽ പദ്ധതിക്കെതിരെ പലസ്തീൻ അതോറിറ്റിയും രംഗത്തുണ്ട്. പലസ്തീൻ ജനത ഒരിക്കലും തങ്ങളുടെ ഭൂമിയോ പുണ്യസ്ഥലങ്ങളോ ഉപേക്ഷിച്ചു പോകില്ല എന്നാണ് പലസ്തീൻ അതോറിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം പലസ്തീനിലെ ജനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തിലധികം പലായനം ചെയ്യപ്പെട്ടു എന്നും പലസ്തീൻ അതോറിറ്റി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ജനുവരി പതിനഞ്ചിന് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചു എങ്കിലും തടവുകാരുടെ കൈമാറ്റ ക്രമീകരണം ഹമാസ് ലംഘിച്ചുവെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഹമാസ് ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk Karma News.